മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs 2025 March part 1. 1. Securities and Exchange Board of ഇന്ത്യയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ആര്? ഉത്തരം തുഹിൻ കാന്ത പാണ്ഡെ. 2. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം എവിടെയാണ്? ഉത്തരം INS Guldar, Maharashtra. 3. Ranji trophy കിരീട ജേതാക്കൾ ആര്? ഉത്തരം വിദർഭ. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തി. 4. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡർ ഏത്? ഉത്തരം ബ്ലൂ ഗോസ്റ്റ്. ചന്ദ്രനിൽ ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമാകുന്ന ആദ്യത്തെ സ്വകാര്യ ലാൻഡറാണിത്. അമേരിക്കയിലെ സ്വകാര്യ കമ്പനിയായ ഫയർഫ്ലൈ എയ്റോസ്പേസ് ആണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ. 2025 മാർച്ച് 2-ന് ഇത് ചന്ദ്രനിൽ ലാൻഡ് ചെയ്തു. 5. 2025-ൽ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹയായത് ആര്? ഉത്തരം ഡോക്ടർ എം ലീലാവതി. 6. 97-ാം ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടൻ ആര്? ഉത്തരം അഡ്രിയൻ ബ്രോഡി. ചിത്രം the brutalist. 7. 97-ാം ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടി ആര്? ഉത്തരം മൈക്കി മാഡിസൺ. ചിത്രം അനോറ. 8. 97-ാം ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രം ഏത്? ഉത്തരം അനോറ.
9. 97-ാം ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ ആര്? ഉത്തരം ഷോൺ ബേക്കർ, ചിത്രം അനോറ. 10. 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളേവ? ഉത്തരം Indian railway catering and tourism കോർപ്പറേഷനും ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനും. 11. കേരളത്തിലാദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് ഏത്? ഉത്തരം തൃപ്രങ്ങോട്, മലപ്പുറം. 12. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും IIIT Kottayam വികസിപ്പിച്ച ഡ്രോൺ ഏത്? ഉത്തരം അസ്ത്ര V1. 13. Unnikrishnan Puthur സ്മാരക ട്രസ്റ്റ് ആൻഡ് ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ പുതൂർ പുരസ്കാരം നേടിയതാര്? ഉത്തരം UK Kumaran. 14. Ayyankali നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ ദിവസവേതനം എത്രയാണ്? ഉത്തരം 346 രൂപ. 15. അണ്ടർ 20 ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം പ്രണവ് വെങ്കിടേഷ്, ചെന്നൈ സ്വദേശി. 16. ICC champions trophy cricket ജേതാക്കളായ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഫൈനലിൽ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി. 17. ദുബായിൽ വെച്ച് നടന്ന ICC champions trophy ക്രിക്കറ്റിൽ ഫൈനലിലെ താരമായതാര്? ഉത്തരം രോഹിത് ശർമ്മ. 18. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവുമായി കൂടിക്കാഴ്ച നടന്നതിൻ്റെ 100-ാം വാർഷിക ദിനമെന്ന്? ഉത്തരം 2025 മാർച്ച് 12.
19. കോഴിക്കോട് വെച്ച് നടന്ന 37-ാമത് അഖിലേന്ത്യാ തപാൽ കലാമേളയിൽ ജേതാക്കളായ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. 20. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരത്തിന് മലയാളം അർഹനായതാര്? ഉത്തരം KV Kumaran. SL ഭൈരപ്പയുടെ കന്നഡ നോവലായ യാനം അതേ പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം. 21. കിർഗിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്ത്? ഉത്തരം ഖഞ്ചർ. 22. ഇന്ത്യയുടെ 58-ാം കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത്? ഉത്തരം മധ്യപ്രദേശിലെ മാധവ് ദേശീയോദ്യാനം. 23. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത് ആര്? ഉത്തരം അഞ്ജു രതി റാണ. 24. ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് 2025 വിജയികളായ ടീം ഏത്? ഉത്തരം ഇന്ത്യ. 25. കൃഷി, ദുരന്ത നിവാരണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിലെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സ്വന്തമായി ഉപഗ്രഹം വിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം അസം. 26. യൂത്ത് ഐക്കൺ അവാർഡ് 2024-25 പ്രധാന ജേതാക്കൾ ആരെല്ലാം? ഉത്തരം കലാ സാംസ്കാരികം നിഖില വിമൽ, കായികം സജന സജീവൻ, സാഹിത്യം വിനിൽ പോൾ, കാർഷികം എം ശ്രീവിദ്യ, വ്യവസായം സംരംഭകത്വം ദേവൻ ചന്ദ്രശേഖരൻ, മാധ്യമം ആർ റോഷിപാൽ.
27. 2025-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് the Grand Commander of the Order of the Star and Key of the Indian Ocean എന്ന ബഹുമതി നൽകിയ രാജ്യമേത്? ഉത്തരം മൗറീഷ്യസ്. 28. ഇന്ത്യയിൽ നിന്നും ആദ്യമായി റാംസർ അവാർഡ് നേടിയ വ്യക്തി ആര്? ഉത്തരം ജയശ്രീ വെങ്കടേശൻ. 29. സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജിയുടെ World Air Quality Report 2024 പ്രകാരം ഏറ്റവും മലിനമായ നഗരമേത്? ഉത്തരം ബൈർണിഹട്ട്, അസം. 30. സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജിയുടെ World Air Quality Report 2024 പ്രകാരം ഏറ്റവും മലിനമായ തലസ്ഥാന നഗരം ഏത്? ഉത്തരം ന്യൂഡൽഹി. 31. തകഴി സ്മാരക സമിതിയുടെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം KP Sudheera. 32. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതാര്? ഉത്തരം മാർക്ക് കാർണി. 33. പ്രകാശത്തെ ഘനീഭവിപ്പിച്ച് സൂപ്പർ സോളിഡാക്കി മാറ്റിയ നിർണായക നേട്ടം കൈവരിച്ചത് ഏതു രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരാണ്? ഉത്തരം ഇറ്റലി. 34. ലഹരിമരുന്ന് വ്യാപനം തടയാൻ സംസ്ഥാന വ്യാപകമായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഏത്? ഉത്തരം ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്.
35. സംസ്ഥാനത്തെ ആദ്യ ബുക്ക് വെൻഡിംഗ് മെഷീൻ നിലവിൽ വന്നത് എവിടെ? ഉത്തരം തിരുവനന്തപുരം. 36. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം വളർത്താൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏത്? ഉത്തരം ലൈഫ് is beautiful. 37. Budget ലോഗോയിൽ നിന്നും രൂപ ചിഹ്നം മാറ്റിയ സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.